Hi all, welcome to C C Plus. ഞാൻ അനന്തു. അപ്പോൾ എല്ലാവരും ഈ ഒരു വെക്കേഷൻ മൂഡെല്ലാം കഴിഞ്ഞ് എന്താ അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങി, കുറേ കാര്യങ്ങൾ പഠിച്ചു അല്ലേ? ഏഹ് ഇനി ഇനി എന്ത് ചെയ്യുക? ആ തിയറിയൊക്കെ വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ഇന്ന് സാറ് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതൊക്കെ നമുക്കിന്ന് ചെയ്യാം അടിപൊളിയായിട്ട്. ഡൗട്ട് ഉള്ളവർ ശ്രദ്ധിച്ചിരുന്ന് ഓരോ ക്വസ്റ്റ്യനും ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് എന്ന് കറക്റ്റായിട്ട് നോക്കുക. ഇമ്പോർട്ടൻറ്റ് പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അതുകൊണ്ട് അത് മിസ്സാക്കരുത്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, എല്ലാവരും ബോർഡ് മാസ് ഒക്കെ നന്നായിട്ട് പഠിക്കണം കേട്ടോ. ബോർഡ് മാസും ഫ്രാക്ഷനും അതേപോലെ തന്നെ നമ്മുടെ നമ്പർ സിസ്റ്റം ഒക്കെ നന്നായിട്ട് പഠിക്കണം. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുള്ളത് കുറേ വർഷങ്ങളായിട്ട് ഈ മൂന്ന് ടോപ്പിക്കുകളിൽ നിന്ന് തന്നെയാണ്. അപ്പൊ നമുക്കത് വിട്ടുകളയാൻ പറ്റില്ല, പഠിക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഒരു ന്യൂസ് എന്ന് നമുക്ക് പറയാം അല്ലേ, നമ്മുടെ ninety day crash batch start ചെയ്തിട്ടുണ്ട്. നയൻറ്റി ഡേയ്സ് കൊണ്ട് നമുക്ക് ഫുൾ പോർഷൻസ് എല്ലാം കവർ ചെയ്ത് റിവിഷൻ ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് മോക്ക് എക്സാംസും വീക്ക്ലി അസസ്മെന്റും മന്ത്ലി എക്സാംസും ഒക്കെ എഴുതി അടിപൊളിയായിട്ടൊരു പോർഷൻ പഠിച്ചു തീർക്കാം. സുഖമായിട്ട് പഠിച്ചു തീർക്കാൻ പറ്റും പിള്ളേരെ. നിങ്ങൾ മനസ്സ് വെക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ മനസ്സ് വെച്ചാൽ സുഖമായിട്ട് തീരും. അടിപൊളിയായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കണം കേട്ടോ. വെറുതെ ആ സാറ് പറയുന്നുണ്ട് ഇതൊന്നും ചെയ്ത് നോക്കിയേക്കാം എന്ന് വിചാരിച്ചിട്ടല്ല, അത് നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്ത് നോക്കണം, എങ്കിലും മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. അല്ല നമ്മൾ ഉഴപ്പിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും, കിട്ടത്തില്ല. അത് സാർ ഇപ്പോഴേ പറയുവാണ്. നമ്മൾ പറയുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചോ. ഓവർ നിങ്ങൾ സ്ട്രെസ് ആക്കുമല്ല, ഓവർ സ്ട്രെസ് ചെയ്തൊന്നും പഠിക്കണ്ട. നിങ്ങൾ കൂളായിട്ട് പഠിച്ചാൽ മതി. നിങ്ങളുടെ സ്കൂളിലൊക്കെ പഠിക്കാനൊക്കെ ഉള്ള എന്താ പറയുക ടോപ്പിക്കുകളൊക്കെ തന്നെയുള്ളൂ, മെയിൻ കാര്യങ്ങളേ ഉള്ളൂ. കുറച്ചും കൂടെ ഹയർ ലെവലിൽ വരുമ്പോൾ നമ്മൾ അതെങ്ങനെ ചെയ്യണം എന്ന് മാത്രം ഒന്ന് നോക്കിയാൽ മതി. ബേസ് നന്നായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ നയൻറ്റി ഡേ ക്രാഷ് ബാച്ചിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine four nine six nine four double nine two nine എന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക കേട്ടോ. എല്ലാവരും നമ്മുടെ ബാച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാത്ത എല്ലാ കുട്ടികളും എൻക്വയറി ചെയ്യുക. നമ്മുടെ ക്ലാസ്സിലുള്ളവരെല്ലാം പഠിക്കാൻ റെഡിയായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അപ്പൊ നിങ്ങളും അവരോടൊപ്പം തന്നെ പോരുക. ഈ പ്രാവശ്യം ആപ്ലിക്കേഷന്റെ എണ്ണമൊക്കെ കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ വെക്കുന്നവർക്കെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാനൊരു ചാൻസ് ഉണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ കേട്ടോ, വെറുതെ കിട്ടത്തില്ല, പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാനൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. നോക്കിക്കേ, six into three round bracket open ചെയ്തിട്ട് three minus one round bracket is equal to, ഇതിന് തുല്യമായത് മലയാളം മീഡിയത്തിൽ വരുവാണെങ്കിൽ ഈ six into three round bracket three minus വണ്ണിന് തുല്യമായത് ഏത് എന്നതായിരിക്കും നമുക്ക് ക്വസ്റ്റ്യനിൽ വരിക. അപ്പൊ നോക്കിക്കേ, ഇത് എന്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പഠിച്ചിട്ടുള്ളത് നമുക്കറിയാം അല്ലെ, ബോർഡ് മാസ് റൂള്.
BODMAS rule ഞാൻ ഇപ്പോഴും യൂട്യൂബിലെ വീഡിയോയിലെ കമന്റ് പറയുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, കമന്റ് വായിക്കുമ്പോൾ ബോഡ്മാസ് റൂളിൽ പിന്നെയും സംശയമാണ്. ഒന്നും സംശയിക്കണ്ട, ബ്രാക്കറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് എത്ര ബ്രാക്കറ്റ് ഉണ്ട്? ആദ്യം റൗണ്ട് ചെയ്യണം, പിന്നെ കേളി ചെയ്യണം, പിന്നെ സ്ക്വയർ ചെയ്യണം. ഇതല്ലേ നമ്മുടെ മൂന്ന് ബ്രാക്കറ്റ്. അടുത്തത് എന്താ? ഓഫ് ആണല്ലേ. ഓഫ് എന്ന് പറഞ്ഞാൽ അവിടെ ഇൻറ്റു ചെയ്യണം അല്ലേ. ഇനി deo division, M multiplication, A addition, S subtraction. ഈ ഓർഡറിൽ തന്നെ പോണോട്ടോ. ഇനിയും ഡൗട്ട് ഉള്ളവർക്ക് വേണ്ടി ഒന്നും കൂടെ പറഞ്ഞത് ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്ത് വേണം പോവാൻ. എന്തൊക്കെയാ ഓഫ് എന്ന് നിങ്ങളെല്ലാവരും തെറ്റിക്കുന്ന ഓഫാ. ഓഫിന് നിങ്ങൾ എന്ത് ചെയ്യുമെന്നറിയോ? ഇൻറ്റു ഇട്ടങ്ങ് വെക്കും, എന്നിട്ട് ഡിവിഷൻ ചെയ്തിട്ട് ഇൻറ്റു ചെയ്യാൻ വരും. തെറ്റാണത്. ഇപ്പൊ നിങ്ങൾക്ക് ദേ three by four of two divided by three, അല്ലെങ്കിൽ two divided by thirty two, അല്ലെങ്കിൽ twelve divided by thirty two, അല്ലെങ്കിൽ ടു, അങ്ങനെ എന്തെങ്കിലും സംതിങ് ഒരു വാല്യൂ ടു നമുക്ക് കൊടുക്കാം. ഡിവൈഡ് ചെയ്യാൻ എളുപ്പത്തിന് ടു കൊടുത്തു. ഓക്കെ, അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുമെന്നറിയോ? ത്രീ ബൈ ഫോർ എഴുതും, എന്നിട്ട് ഇൻറ്റു ഇട്ടിട്ട് ട്വൽവ് ഇടും, ഡിവിഷൻ ബൈ ടു, എന്നിട്ട് ഇതിനെ ആദ്യം ചെയ്യും. തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്. ഓഫിന്റെ ഇൻറ്റു ഇട്ടാ ദേ ആദ്യം ആരെയാ ചെയ്യേണ്ടത്? ഈ ട്വൽവ് ഇൻറ്റു ത്രീ ബൈ ഫോറിനെ ചെയ്തതിന് കിട്ടുന്ന ആൻസറിന്റെ കൂടെ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ? ഡിവിഷൻ ടു ചെയ്യാവുള്ളൂ കേട്ടോ. എങ്കിലേ ആൻസർ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും തെറ്റിപ്പോവും. ഓക്കെ, അപ്പൊ ഇതാണ് ബോഡ്മാസ് റൂളിൽ പറയാനുള്ള കാര്യം. ഇനി നമുക്കിത് ചെയ്യാം. ഓക്കെ, നോക്കിക്കേ, സിക്സ് ഇൻറ്റു, ഞാൻ ക്വസ്റ്റ്യൻ എഴുതുവാണേ, six into three bracket open ചെയ്തു, three minus one bracket close ചെയ്തു. ഇനി ഇവിടെ നിങ്ങൾ തെറ്റിക്കുന്ന ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു നമ്പറിനും ബ്രാക്കറ്റിനും ഇടയിൽ വേറെ സിമ്പിൾസ് ഒന്നും കൊടുത്തിട്ടില്ല. കണ്ടോ, ഇവിടെ ഒന്നും കൊടുത്തിട്ടില്ല, ഈ സ്പേസിൽ ഒന്നുമില്ല. അങ്കി എങ്കിൽ അവിടെ ചെയ്യേണ്ടത് എന്താ പിള്ളേരെ? എങ്കിൽ അവിടെ ചെയ്യേണ്ടത് മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഒന്നും തന്നിട്ടില്ലെങ്കിൽ അവിടെ ചെയ്യേണ്ടത് മൾട്ടിപ്ലിക്കേഷൻ ആണ് കേട്ടോ. അപ്പൊ നോക്കിക്കേ, ആദ്യം നമ്മൾ ബ്രാക്കറ്റിനുള്ളിലുള്ള ആളെ ചെയ്യാൻ പോവാ. Six into three, three minus one എത്രയാ? ടു. ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ ഇൻറ്റു എന്നല്ലേ, into two. Six into three eighteen, eighteen into ആ ടു ചെയ്യണം. എന്ത് നമുക്ക് ആൻസർ വരും? തേർട്ടി സിക്സ് എന്ന് നമുക്ക് ആൻസർ വരും. ഓപ്ഷൻ സി, ഓപ്ഷൻ സി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരിക കേട്ടോ. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. നിങ്ങൾ ഇവിടെ ഇത് തെറ്റിക്കാതെ, ഇവിടെ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇൻറ്റുവിന് പകരം പ്ലസ് വല്ലതും ഇട്ടിട്ടുണ്ടെങ്കിൽ അതും ഈ ഓപ്ഷനിൽ ചെയ്യാനായിട്ട് ഉണ്ടാവും, അവിടെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് സൂക്ഷിച്ച് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഫ്രാക്ഷനിലെയാണ്. Six into four minus twenty four divided by twelve divided by eight divided by two plus two into three. ഇതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഞാൻ ഒന്നും കൂടെ ക്വസ്റ്റ്യൻ എഴുതി തരാം, എല്ലാവരും നോക്കിക്കോ. ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റി എഴുതാം. ദേ six into four minus twenty four divided by twelve the whole divided by eight divided by two plus two into three. ഇതാണ് ക്വസ്റ്റ്യൻ അല്ലേ? ആൻസർ ഓപ്ഷൻസ് എല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നോക്കിയേ, ഇതിലെ ഓരോ ലൈനിനെ നമുക്ക് ബോർഡ് മാസ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും അല്ലേ? നോക്കിയേ, twenty four divided by twelve, നമുക്കത് ആദ്യം എഴുതാലോ. നോക്കിയേ, six into four six into four minus twenty four divide by twelve എന്താ? ട്വൽവ് ഇൻറ്റു ടു അല്ലേ ട്വന്റി ഫോർ കൊടുത്തു. ഇനി നോക്കിക്കേ, എയ്റ്റ് ഡിവൈഡഡ് ബൈ ടു ആദ്യം ചെയ്യണ്ടേ? Four plus two into three എന്ന് കിട്ടി അല്ലേ? ഇനി നോക്കിക്കേ, ഇനി ഇവര് ചെയ്യണം ആറ് ഇൻറ്റു നാല് ഇൻറ്റു മൾ സബ്ട്രാക്ഷൻ ഉണ്ട്. ആദ്യം ചെയ്യേണ്ട ഇൻറ്റു അല്ലേ? സോ ആറ് ഇൻറ്റു നാല് six into four twenty four, twenty four minus two divided by three into two ചെയ്യണ്ടേ ആദ്യം? മൾട്ടിപ്ലിക്കേഷൻ സിക്സ് വരും അല്ലേ? സിക്സ് പ്ലസ് ഫോറോ ടെന്ന് വരും. സിക്സ് പ്ലസ് ഫോർ എന്ന് വരും. അപ്പൊ ഇവിടെ നമുക്ക് ഇതേ മാറ്റി എഴുതാം. Twenty four minus two twenty two by six plus four ten, twenty two by ten എന്ന് കിട്ടി. ഇനി ഇതിനെ നമുക്ക് വെട്ടിച്ചെറുതാക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കേ. വെട്ടിച്ചെറുതാക്കാൻ പറ്റുമോ? ടു വെച്ചിട്ട് ചെയ്യുമ്പോൾ ലെവൻ വരും, ടെൻ വെച്ചിട്ട് ചെയ്യുമ്പോൾ ടു വെച്ചിട്ട് ടെന്നിനെ ചെയ്യുമ്പോൾ ഫൈവ് വരും. ലെവൻ ബൈ ഫൈവ് എന്ന് കിട്ടി അല്ലേ? ലെവൻ ബൈ ഫൈവ് എന്ന് കിട്ടി. ഈ ലെവൻ ബൈ ഫൈവ് നമ്മുടെ ഓപ്ഷനിലുണ്ടോ? ഓപ്ഷനിൽ എവിടെയെങ്കിലും ലെവൻ ബൈ ഫൈവ് ഉണ്ടോ? ഇല്ല. ഇപ്പൊ നമ്മൾ മിക്സഡിലേക്ക് ആക്കി നോക്കിക്കേ. Five into two ten, ten plus one eleven, eleven by five എന്ന് ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ കിട്ടി. ഇവിടെ നമുക്ക് എന്ത് വരുന്നേ? ഡിനോമിനേറ്റർ ടു അല്ലേ? അപ്പൊ നമുക്ക് ഫൈവ് ലെവൻ ബൈ ഫൈവ് എന്ന് വരത്തില്ലല്ലോ, ലെവൻ ബൈ ടു എന്നല്ലേ വരത്തുള്ളൂ. അപ്പൊ ഇത് നമുക്ക് പറ്റത്തില്ല, ഇതും പറ്റില്ല, ഇതും പറ്റില്ല. അപ്പൊ ഏതായിരിക്കും നമ്മുടെ answer? Two one by five. ഇങ്ങനെ നോക്കി എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. എന്ത്? ഈ പതിനൊന്ന് ബൈ അഞ്ചിനെ അഞ്ച് ഇൻറ്റു രണ്ട് പത്ത് ഒന്ന് വന്നു. അതിന് നമുക്ക് എങ്ങനെ കൊടുക്കാം? അഞ്ച് രണ്ട് ബൈ ഒന്ന്. ഇത് ചെയ്യുന്നതിലും എന്തുണ്ട്? പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഇത് ക്വസ്റ്റ്യനിൽ തന്നെ നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് കിട്ടും. അഞ്ച് ഇൻറ്റു രണ്ട് പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന്. അങ്ങനെ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും. ഇത് ചെയ്യാനുള്ള സമയം നമുക്ക് ലാഭിക്കാം എന്നാണ് സാർ ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, third question. Two by three of three by four of eight by fifteen of forty five. എല്ലാം ഓഫാണ്. അപ്പൊ ഇതെല്ലാം എന്താ ചെയ്യേണ്ടത്? മൾട്ടിപ്ലിക്കേഷൻ ആണ്. അപ്പൊ നോക്കിക്കേ, ടു ബൈ ത്രീ ഓഫ് എന്ന് വെച്ചാൽ ഇൻറ്റു ത്രീ ബൈ ഫോർ, അടുത്തത് into eight by fifteen into forty five. ഒന്നെങ്കിൽ വെറുതെ ഫോർട്ടി ഫൈവ് എന്ന് എഴുതിക്കോ, ഇല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ബൈ വൺ എന്ന് എഴുതിക്കോ. ഏത് എഴുതിയാലും കറക്റ്റ് ആണ്. ഇനി ഇത്രയും ഫ്രാക്ഷനിൽ തന്നു, ഇത് തന്നില്ല എന്ന് വിചാരിച്ച് അവിടെ തെറ്റൊന്നും ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ വൺ വൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം, എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇനിയാണ് നമുക്ക് നമുക്കറിയാം മൾട്ടിപ്ലിക്കേഷൻ സൈൻ വരുമ്പോഴാണ് നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റുന്നത്. ഇപ്പൊ മുകളിലും താഴെ ഒരേപോലത്തെ ആൾക്കാരാണെങ്കിൽ അവരെ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും. ഇപ്പൊ ഇവിടെ നോക്കിക്കേ, ത്രീയും ത്രീയും വന്നു അല്ലേ? ത്രീനെയും ത്രീനെയും കട്ട് ചെയ്തോളാം. ഇനി നോക്കിക്കേ, ഇവിടെ ടു ഉണ്ട് ഫോർ ഉണ്ട്. ടു ടു സാർ ആണ് ഫോർ വരുന്നത് അല്ലേ? ഇനി ഈ ടൂവിനെയും ഈ എയ്റ്റിനെയും നമുക്ക് കട്ട് ചെയ്യാലോ. ഇവിടെ ഫോർ വന്നു അല്ലേ? ഇനി ഇവിടെ നോക്കിയേ, ഫിഫ്റ്റീനും ഫോർട്ടി ഫൈവും അവസാനത്തെ രണ്ട് രണ്ടെണ്ണത്തിന്റെയും അവസാനത്തെ ഡിജിറ്റ് മീൻസ് വൺസ് പ്ലേസിലുള്ള ആൾക്കാരെന്താ? ഫൈവും ഫൈവും. അപ്പൊ അത് ഫൈവിന് ഡിവിസ് ഡിവിസിബിൾ അല്ലേ? നിശേഷം ഹരിക്കാൻ പറ്റത്തില്ലേ അഞ്ചിനെ വെച്ചിട്ട്? സോ ഇതിനെ രണ്ടിനെ നമുക്ക് എന്ത് വെച്ചിട്ട് വെട്ടിക്കളയാൻ പറ്റും? അഞ്ച് വെച്ചിട്ട് വെട്ടിക്കളയാൻ പറ്റും. അപ്പൊ എന്ത് വരും? ഇവിടെ നയൻ വന്നോ? നയൻ ഫൈവ് സാർ അല്ലേ ഫോർട്ടി ഫൈവ്, ത്രീ ഫൈവ് സാർ അല്ലേ ഫിഫ്റ്റീൻ. ഇതേ പിന്നെയും വന്നിട്ടുണ്ട് ത്രീയും നയനും അല്ലേ? ത്രീയും നയനും പിന്നെയും വന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ത്രീ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ വണ്ണും ഇവിടെ ത്രീയും വന്നു. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇനി നമുക്ക് ബാലൻസ് ആയിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാ? ഇവിടുത്തെ എല്ലാം പോയി, ഇവിടെ എന്തുണ്ട്? വണ്ണേ ഉള്ളൂ. ഇവിടെ ഫോർ ബൈ വൺ ഉണ്ട്, അവിടെ ഒരു ത്രീയും ഉണ്ട്. അപ്പൊ എന്താ ഇനി ബാലൻസ് ഉള്ളൂ? Four into three that is equal to twelve. എന്ത് കിട്ടി? ഓപ്ഷൻ എ നമുക്ക് ആൻസർ ആയിട്ട് കിട്ടി. അപ്പൊ ഇത് മൊത്തം നിങ്ങൾ two into three into eight into forty five, ഇതിന് വണ്ണ് കൊടുക്കുവാണെങ്കിൽ ഇൻറ്റു ഫോർട്ടി ഫൈവ് എല്ലാം മൾട്ടിപ്ലൈ ചെയ്തിട്ട് divided by three into four into fifteen into one, അങ്ങനെ ചെയ്യുന്നതിലും എളുപ്പം നമുക്ക് വെട്ടിക്കളയാൻ പറ്റുമെങ്കിൽ അടിപൊളിയായിട്ട് അതിങ്ങനെ വെട്ടിക്കുറച്ച് എഴുതി കറക്റ്റ് ആൻസർ നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. നമ്മളിത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിനെ ഡിവൈഡ് ചെയ്ത് അല്ലെങ്കിൽ അവിടെ വെട്ടിക്കുറയ്ക്കാൻ പോകുന്നതിലും എളുപ്പമല്ലേ? മൂന്നിനെയും മൂന്നിനെയും രണ്ടിനെയും നാലിനെയും ആ രണ്ടും എട്ടും ഈ മൂന്നും അഞ്ചും അല്ലേ എളുപ്പമുള്ള സംഖ്യകളല്ലേ? നമ്മളെല്ലാം ടേബിൾ പെട്ടെന്ന് പഠിച്ച് അറിയാവുന്ന കാര്യങ്ങളല്ലേ അല്ലേ? അപ്പൊ ഈ ഒരു മെത്തേഡിൽ ചെയ്യൂ കേട്ടോ. ഓഫ് വരുന്ന മിക്ക ക്വസ്റ്റ്യനിലും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വെട്ടി ചെറുതാക്കാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ നോക്കി, ഇപ്പൊ ദേ നിങ്ങൾക്ക് തരുന്ന ഇങ്ങനെയായിരിക്കും, one by three into twelve. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫോർ ത്രീസ് ആണ് ട്വൽവ് അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ വെട്ടി എഴുതാൻ പറ്റും. അപ്പൊ ഇവിടെ ഫോർ ആയി ലാസ്റ്റ് ആൻസർ. അപ്പൊ ഇതേപോലെ ചെയ്താൽ മാത്രമേ മിക്ക ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇങ്ങനത്തെ വരത്തുള്ളൂ. ഓഫ് വരുന്ന മിക്കതും ഇങ്ങനെ വരത്തുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ അത് പോസിബിൾ ആണോ വെട്ടിക്കളയാൻ പറ്റുമോ എന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. അതേപോലെ കൂടുതലും ചോദിക്കുന്നുണ്ട് one by six into sixty six എന്നൊക്കെ ചോദിക്കും. അപ്പൊ സുഖമായിട്ട് വെട്ടിക്കളയാൻ പറ്റില്ലേ?
സിക്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ലെവൻ കിട്ടൂലേ ആൻസർ? അപ്പൊ അതേപോലെ നിങ്ങൾ നോക്കണം കേട്ടോ, വെട്ടിക്കളയാൻ പറ്റണം നോക്കണം. അതിന് ചെയ്യേണ്ടത് ഡിവിസിബിലിറ്റി റൂൾ നന്നായിട്ട് പഠിക്കുക, മറന്നു പോകരുത്. നമ്മളങ്ങ് സ്റ്റാർട്ടിങ്ങിൽ പഠിച്ചതാണ്, വീഡിയോസിന്റെ ഒക്കെ സ്റ്റാർട്ടിങ്ങിൽ പഠിച്ചതാണ് ഡിവിസിബിലിറ്റി റൂൾ. ഇടയ്ക്കും കൂടെ എടുത്തെടുത്ത് നോക്കണം, കാരണം നമുക്ക് എല്ലായിടത്തും ഈ ഡിവിസിബിലിറ്റി റൂളിന്റെ ആവശ്യമുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Sixty six divided by six into eight minus seventy four divided by two into three plus twenty one into four. Okay, ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ എടുത്തെഴുതാം കേട്ടോ, നോക്കിക്കോ. Sixty six divided by six into eight minus seven divided by two into three plus twenty one into four is equal to. എല്ലാവരും ക്വസ്റ്റ്യൻ ഒക്കെ എഴുതിയിട്ട് തന്നെ ഒന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. കോപ്പി അടിച്ച് നോക്കി നോക്കി എഴുതരുത്, നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്ക്. കിട്ടുന്നില്ല എങ്കിൽ ക്ലാസ് നന്നായിട്ട് കേട്ട് നോക്ക് കേട്ടോ. ഓരോ ഓരോ ക്ലാസ്സിൽ സാറ് ഓരോ മാർഗങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഓരോ കാര്യം ചെയ്യാൻ. ഇതെല്ലാം കണ്ടാൽ മാത്രമേ അതൊക്കെ എന്താണെന്നും എങ്ങനെയാണ് ആ ഓരോ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പോകേണ്ടതെന്ന് മനസ്സിലാവത്തുള്ളൂ. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് നിങ്ങളുടെ navodaya ക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളതും അല്ലാത്ത എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുത്തു. ഇതൊക്കെ എല്ലാവർക്കും ആവശ്യമുള്ള, എല്ലാവരും പഠിക്കട്ടെ കേട്ടോ, എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ എല്ലാവരും. ഓക്കെ, ഇനി നോക്കിക്കേ ഡിവിഷൻ. നമുക്കറിയാം ബോർഡ് മാസിൽ ആദ്യം ചെയ്യേണ്ടത് ഡിവിഷനെയാണ്. Sixty six divided by six എന്ത് നമുക്ക് കിട്ടും? Eleven into eight minus eleven into eight minus seventy four divided by two. Seventy four divided by two എന്ത് വരും? Three two are six, one fourteen, seven, thirty seven അല്ലേ? തേർട്ടി സെവൻ കിട്ടിയില്ലേ? Thirty seven into three plus twenty one into four ഇതല്ലേ വരുന്നത്? ലെവൻ ഇൻറ്റു എയ്റ്റ് വരും, minus thirty seven into three plus twenty one into four. Okay, ഇനി ഇനി വേണം നമ്മൾ ആരെ ചെയ്യാൻ? മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ അല്ലേ? Eighty eight minus thirty seven into three, one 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 plus twenty one into four എത്രയാ? Four into one four, four two are eight, eighty four. Eighty eight minus one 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 plus eighty four. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ minus one hundred and eleven plus eighty four, minus നൂറ്റി പതിനൊന്ന് പ്ലസ് എൺപത്തിനാല് ആദ്യം ചെയ്യുക. ഇല്ലെങ്കിൽ ചെയ്യാൻ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ് ഈ എൺപത്തെട്ട് എന്ന് പറയുന്നത് പ്ലസ് എൺപത്തെട്ടാ, പ്ലസ് എൺപത്തെട്ടല്ലേ? അപ്പൊ പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് കൂട്ടാം. ആരെയൊക്കെ? എൺപത്തെട്ടിനെ എൺപത്തിനാലിനെ നമുക്ക് കൂട്ടാം.
നൂറ്റി എഴുപത്തിരണ്ടെന്ന് കിട്ടി അല്ലേ? നൂറ്റി എഴുപത്തിരണ്ടെന്ന് കിട്ടി. എട്ട് പ്ലസ് രണ്ട് പത്ത്, പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ട്, രണ്ട് ദേ ക്യാരി ഓവർ. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതേപോലെയൊക്കെ നിങ്ങൾ ക്യാരി ക്യാരി ഓവർ ചെയ്യുമ്പോൾ നമ്മൾ ശിഷ്ടമൊക്കെ മൾട്ടിപ്ലിക്കേഷനിലും അതേപോലെ അതിലും ഇതിലും എല്ലാം ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് പോയി. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഈ പോയിന്റ് ഇട്ടുള്ള അഡീഷൻ ഉണ്ടല്ലോ, എല്ലാ പിള്ളേരും ചെയ്യുന്നത് ഇതാ, പോയിന്റ് ഇട്ടുള്ള അഡീഷനിൽ നിങ്ങൾ എന്ത് ചെയ്യും, ആ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരെണ്ണം അവിടെ കൊണ്ടൊരു വണ്ണം ഇടും. അത് ബ്രാ റൗണ്ടിൽ ഇട്ടാലല്ലേ പറ്റത്തുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യും, പിന്നെ ഒരു വണ്ണും കൂടെ ആഡ് ചെയ്യും. ആൻസർ തെറ്റുവേ കിട്ടത്തില്ല. പിന്നെ അതിനു വേണ്ടി സമയം കളയുക നിങ്ങൾ. അപ്പൊ അങ്ങനെ ചെയ്യരുത്. ഈ ഒരാളെ എപ്പോഴും വട്ടത്തിലിട്ട് വെച്ചോ. അതിനാണ് നമ്മൾ ചെറുപ്പ നിങ്ങൾ എപ്പോ പഠിക്കാൻ തുടങ്ങിയോ അന്നേരം മുതൽ ടീച്ചേഴ്സ് അതിനെ വട്ടത്തിലല്ലേ ആക്കിയിട്ടേക്കുന്നേ. സോ അതിനെ വട്ടത്തിൽ തന്നെ ഇട്ടോ കേട്ടോ. Eight eight sixteen plus one seventeen. അപ്പൊ നമുക്ക് വൺ സെവൻറ്റി ടു എന്ന് കിട്ടി. Minus one one one, one seventy two minus one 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 ചെയ്യുക, നമുക്ക് സിക്സ്റ്റി വൺ എന്ന ആൻസർ കിട്ടും. അപ്പൊ ഏത് answer? Option D sixty one ആണ് ആൻസർ വരുന്നത് കേട്ടോ. ഇവിടെ വൺ വൺ സീറോ വരും കേട്ടോ. Zero six one sixty one ആണ് നമുക്ക് ആൻസർ കിട്ടുക. അപ്പൊ ഇങ്ങനെ വേണം ചെയ്യാൻ. ഒന്നുകൂടെ ശ്രദ്ധിച്ചു, ഡിവിഷൻ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. ഇവിടെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഡൗട്ട് വരുന്നത്. ഡൗട്ടിന്റെ പ്രധാനപ്പെട്ട സ്ഥലം എവിടെയാ? ദേ ഇവിടെ. ഇവിടെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പ്ലസ് എയ്റ്റി എയ്റ്റിനെയും പ്ലസ് എയ്റ്റി ഫോറിനെയും പ്ലസ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ കൂട്ടിക്കൂ, എന്നിട്ട് കുറച്ചു. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് വരും. ഇപ്പൊ എയ്റ്റി എയ്റ്റ് അല്ലെങ്കിൽ ഇത് വരുമ്പോൾ നമുക്ക് അയ്യോ ഇത് മൈനസ് വരുമല്ലോ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് നിങ്ങളിരിക്കും. അതിലൊന്നും പേടിക്കണ്ട. ഈ എയ്റ്റി എയ്റ്റിനെ എയ്റ്റി ഫോറിനെ പ്ലസ് ആയിട്ടുള്ള ആൾക്കാരെ ഇപ്പൊ ദേ വെറുതെ എയ്റ്റി എയ്റ്റ് എന്നാ നിങ്ങൾക്ക് തന്നിരിക്കുന്നെങ്കിൽ അത് പ്ലസ് എയ്റ്റി എയ്റ്റാ, അത് പ്ലസ് എയ്റ്റി എയ്റ്റാ. അപ്പൊ ഈ പ്ലസ് എയ്റ്റി എയ്റ്റിനെയും എയ്റ്റി ഫോറിനെയും കൂടെ ആഡ് ചെയ്യുക, എന്നിട്ട് മൈനസ് വൺ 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 ചെയ്യുക കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് സമയം എടുത്ത് പറഞ്ഞിരുന്ന എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ സിക്സ്റ്റി വൺ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, മൾട്ടിപ്ലിക്കേഷൻ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Four point seven five into zero point seven is equal to three point three two five. Then four hundred seventy five into zero point seven is equal to, നിങ്ങൾക്ക് മലയാളത്തിൽ വരുമ്പോൾ നാല് പോയിന്റ് ഏഴ് അഞ്ച് into zero point seven is equal to three point three two five എങ്കിൽ നാനൂറ്റി എഴുപത്തഞ്ച് ഇൻറ്റു സീറോ പോയിന്റ് സെവനിന് തുല്യമായത് ഏത്? തുല്യമായത് കണ്ടെത്തുക, അല്ലെങ്കിൽ ഏത്, എന്ത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും വരിക. അപ്പൊ നോക്കിക്കേ, സിമ്പിൾ ആയിട്ട് ചെയ്യാം. നമുക്ക് ആകെ ഇവർ തന്നിട്ടുണ്ട് four point seven five into zero point seven എന്ന് പറയുന്നത് three point three two five ആണ്.
Three point three two five ആണ്. നമ്മൾ എങ്ങനെയാ പോയിന്റുകളുടെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്നത്? ആദ്യമേ തന്നെ ഇവരെ അങ്ങ് പോയിന്റ് ഇല്ലാതെ എഴുതും, പോയിന്റ് ഇല്ലാതെ എഴുതും. സീറോ സെവൻ എന്ന് പറഞ്ഞാൽ എന്താ? സെവൻ. പോയിന്റ് ഇല്ലാതെ എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ത്രീ ത്രീ ടു ഫൈവ് അല്ലേ? പോയിന്റ് ഇല്ലാതെ എഴുതുമ്പോൾ ത്രീ ത്രീ ടു ഫൈവ് എന്ന് കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റുകൾ ഉണ്ടെന്ന് നോക്കണം അല്ലേ? ഇവിടെ രണ്ട് ഡിജിറ്റ് ഉണ്ട്, ഇവിടെ ഒരു ഡിജിറ്റ് ഉണ്ട്. അപ്പൊ പോയിന്റ് കഴിഞ്ഞിട്ട് ആ ഒരു ക്വസ്റ്റ്യനിൽ മൂന്ന് ഡിജിറ്റുകളുണ്ട്. അപ്പൊ മൂന്ന് ഡിജിറ്റ് മാറ്റി പോയിന്റ് കൊടുക്കണം. ഒന്ന് രണ്ട് മൂന്ന്. ദേ ഇവിടെ നമ്മൾ പോയിന്റ് കൊടുത്തു. അപ്പൊ മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് അഞ്ച് എന്ന് അങ്ങനെയാണ് നമുക്ക് ഇത് കിട്ടിയത്. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താ? നാനൂറ്റി എഴുപത്തഞ്ച് നാനൂറ്റി എഴുപത്തഞ്ച് ഇൻറ്റു സീറോ പോയിന്റ് സെവൻ ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. Zero point seven. Answer എന്തേ നമുക്ക് വരത്തുള്ളൂ? ത്രീ ത്രീ ടു ഫൈവേ വരത്തുള്ളൂ. കാരണം ആൾക്കാരെല്ലാം സെയിം ആണ്, നമ്പറുകളെല്ലാം സെയിം ആയതുകൊണ്ട് ത്രീ ത്രീ ടു ഫൈവേ നമുക്ക് ആൻസർ വരത്തുള്ളൂ. ഓപ്ഷൻ നോക്കിക്കേ, three three two point five, thirty three point two five, three point three two five, zero. ഇപ്പൊ എല്ലാവരും പെട്ടെന്ന് ചാടി എഴുതും, ആ എല്ലാം ഒന്നാണല്ലോ എന്നോർത്ത് നിങ്ങൾ എന്ത് ചെയ്യും? Three point three two five എഴുതി വെക്കും. അവിടെയാണ് മിസ്റ്റേക്ക് വരുന്നത്. എന്താ? ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒറ്റ ഡിജിറ്റ് അല്ലേ ഉള്ളൂ. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഒരാളേ ഉള്ളൂ. ഒരാളെ ഉള്ളെങ്കിൽ എത്ര ആളെ മാറ്റി പോയിന്റ് കൊടുക്കണം? ഒരാളെ മാത്രം മാറ്റിയിട്ട് പോയിന്റ്. ഇവിടെ മൂന്നാളുള്ളത് കൊണ്ട് നമ്മൾ മൂന്നാൾക്കാരെ മാറ്റി പോയിന്റ് കൊടുത്തു. അപ്പൊ ഇവിടെ ഒരാളല്ലേ ഉള്ളൂ, അപ്പൊ ഒരാളെ മാറ്റി പോയിന്റ് കൊടുക്കുക. അപ്പൊ നമുക്ക് എന്താ വരുന്നേ? Three hundred thirty two point five option A ആണ് നമുക്ക് ആൻസർ വരുന്നത്. അപ്പൊ ഈ രീതിയിൽ ഡിവിഷൻ ക്വസ്റ്റ്യനും ചോദിക്കും, മൾട്ടിപ്ലിക്കേഷൻ ക്വസ്റ്റ്യനും ചോദിക്കും. ഡെസിമൽ പാർട്ടിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്, പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ട്വന്റി ട്വന്റി ഫോറിലെ അവിടെ navodaya യിൽ പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങളുടെ സീനിയേഴ്സ് എന്ന് പറയാം അല്ലേ. ഇനി നിങ്ങൾ navodaya ചെന്നാലും ഈ സീനിയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് അവിടെയും കാണും. കാരണം എല്ലാ ജില്ലകളിലും നമ്മുടെ കുട്ടികളുണ്ട്. ഇപ്പൊ ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ് എന്തുകൊണ്ട് നമ്മൾ സി സി പ്ലസ്സിൽ ഇത് ജോയിൻ ചെയ്യണം എന്ന് ചോദിച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് ടീം സി സി പ്ലസ് എന്ന നിലയിൽ ഞാൻ പറയും നമ്മുടെ പാസ് പെർസെൻറ്റേജ് തന്നെയാണ് നമ്മുടെ വിജയ ശതമാനം. അല്ലെങ്കിൽ നമുക്ക് ഇത്ര കുട്ടികളെ നമ്മൾ navodaya യിലേക്ക് വിട്ടിട്ടുണ്ട്. എല്ലാ എല്ലാ പേരൻസും അത് തന്നെയല്ലേ നോക്കുന്നത്. ഇപ്പൊ ഞാനൊരു പേരൻ്റ് ആണ് എന്ന് വെക്കുക, പേരൻ്റ് ആണ് എന്ന് സങ്കല്പിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ ഇപ്പൊ എന്തെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിടണമെന്ന് ആലോചിക്കുകയാണെങ്കിൽ ആദ്യം നോക്കുക അവിടെ വിജയ ശതമാനമുണ്ട്. ഇപ്പൊ നിങ്ങളുടെ വലിയ കുട്ടികൾ വരെയൊക്കെ ഉള്ളതാണെങ്കിലും ആ അവിടെ എങ്ങനെയുണ്ട്, സി ബി എസ് ഇ school നല്ലതാണ്, ആ അവിടെ ഇന്നിന്ന കാര്യങ്ങളുണ്ട്, അവിടെ ഭയങ്കര ഫെസിലിറ്റീസ് ആണ്, എല്ലാം നോക്കി അവിടെ പിള്ളേരൊക്കെ എങ്ങനെയുണ്ട്, ജയിക്കൂ, എല്ലാവരും അതെ മാർച്ച് ആ ഒരു റിസൾട്ട് ജൂൺ ടൈം ആകുമ്പോൾ ഫ്ലെക്സ് ഒക്കെ കാണും അല്ലേ. അപ്പൊ എന്ത് ചെയ്യും, അതൊക്കെ നോക്കും, ആ ഇവിടെ നല്ല എൻ്റെ കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാം. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നമ്മുടെ വിജയത്തിൽ.
അപ്പൊ നിങ്ങളൊന്ന് നല്ല രീതിയിൽ പഠിച്ചും കൂടെ വരുവാണെങ്കിൽ അടുത്ത തവണ ഈ പോസ്റ്ററിൽ ഇതേപോലെ പറയുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതിലുണ്ടാവും. നിങ്ങളുടെ പേരൻസ് ഹാപ്പി, ഞങ്ങളുടെ ടീച്ചേഴ്സും ഹാപ്പി, നിങ്ങൾ ഹാപ്പി. Navodaya യിൽ അടിപൊളിയായിട്ട് പോയി പഠിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ninety day crash batch running ആണ്, ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്യാം. നമുക്ക് ഏഴാം തീയതി വരെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പരമാവധി എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനായിട്ട് ഇറർ കാണിച്ച് നിൽക്കുന്ന ആ ഒരു സൈറ്റ് ഇറർ ആയിട്ടുള്ള എല്ലാവരും ഒന്നും കൂടെ പോയി ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Stay tune.